ആഴക്കടലിൽ മണൽ ഖനനത്തിന് പച്ചക്കൊടി കാട്ടിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ ആശങ്കയുടെ കാർമേഘമാണ് ഇപ്പോൾ തീരദേശത്ത്. മത്സ്യസമ്പത്തിന്റെ കലവറയായ കൊല്ലം പരപ്പും ഖനനത്തിനായി തുറന്നു നൽകുമ്പോൾ വറുതിയുടെ ദുരിതകാലമാണ് മത്സ്യത്തൊഴിലാളികൾ മുന്നിൽ കാണുന്നത്. ശാസ്ത്രീയ പഠനമൊന്നും നടത്താതെ ഖനനത്തിന് അനുമതി നൽകിയതിനെതിരെ BJP ഇതര പാർട്ടികൾ രംഗത്തെത്തി കഴിഞ്ഞു. പ്രതിസന്ധികളോട് മല്ലടിച്ച് ജീവിതം കരുപ്പിടിപ്പിച്ച കുറേ മനുഷ്യർ അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്നു. ഏറെ വിവാദമായ കടൽ മണൽ ഖനനത്തിലേക്ക് ഭൂതക്കണ്ണാടി പിടിക്കുന്നു.
കേരള ജനതയിൽ കടലോളം ആഴത്തിൽ ആശങ്ക നിറയ്ക്കുന്നതാണ് കടൽ മണൽ ഖനനം. എന്താണ് കടൽ മണൽ ഖനനം? അതുണ്ടാക്കുന്ന ദോഷങ്ങൾ എന്തെല്ലാം? അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം? ഇതാണ് ഇന്ന് നാം ഇവിടെ പരിശോധിക്കുന്നത്.
ഗുജറാത്തിലെ പോർബന്തറിൽ 3 ബ്ലോക്കുകളിൽ നിന്ന് ചുണ്ണാമ്പും ചെളിയും, കേരളത്തിൽ കൊല്ലത്തെ 3 ബ്ലോക്കുകളിൽ നിന്ന് നിർമ്മാണാവശ്യങ്ങൾക്കുള്ള കടൽമണലും ആൻഡമാനിലെ 7 ബ്ലോക്കുകളിൽ നിന്ന് മെറ്റാലിക് നൊഡ്യൂൾ എന്നറിയപ്പെടുന്ന ധാതു വിഭവങ്ങളും ഖനനം ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഈ മേഖലയൊക്കെ പൂട്ടിക്കെട്ടി ഞങ്ങളൊക്കെ വരണം പോയാൽ മതി. ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ ഇവിടുന്ന് സ്ഥലം വിട്ട് പോയാൽ മതി. ഈ ആഴക്കടലിൽ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവർക്ക് യാതൊരു ഫലവും ഉണ്ടാകത്തില്ല.
570 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് കേരളത്തിൻ്റെ തീരപ്രദേശം, ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മത്സ്യസമ്പത്തിൻ്റെ കേന്ദ്രമാണത്. അതാണ് ഈ കൊല്ലം പരപ്പ്. ആ കൊല്ലം പരപ്പ് തന്നെയാണ് കേന്ദ്ര സർക്കാർ ആദ്യം കടൽ മണൽ ഖനനത്തിനായി തിരഞ്ഞെടുത്തത്.
കേരള തീരത്ത് നിന്ന് 35,000 കോടി രൂപയുടെ മണൽ ഖനനം ചെയ്യാനാണ് നീക്കം. കൊല്ലം പരപ്പ് എന്ന കടൽ മേഖലയൊന്നാകെ നഷ്ടപ്പെടുമെന്ന ഭയം മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്.
അത് ഒരുപാട് ചേറും തണലുള്ള മത്സ്യക്കുന്ന സ്ഥലമാണത്. ഈ മണ്ണെടുത്തു കഴിഞ്ഞാൽ ഈ ചേറ് പോയി കഴിഞ്ഞാൽ മത്സ്യം നിൽക്കത്തില്ല, പുറം കടലോട്ട് പോകത്തുള്ളൂ. ചെറുവള്ളക്കാർക്ക് ഒരുപാട് ഒരുപാട് കുഴപ്പമുണ്ടാവും. അതാണ് ഇവിടെ പ്രശ്നങ്ങൾ സമരം ഉണ്ടാക്കുന്നത്.
കടലിന്റെ 1.5 മീറ്റർ അടിത്തട്ടിൽ നിന്ന് ചെളി നീക്കം ചെയ്ത് മണൽ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര നീക്കം മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുകയും മത്സ്യബന്ധന മേഖലയെ നശിപ്പിക്കുകയും ചെയ്യുമെന്നും മത്സ്യത്തൊഴിലാളികളും മത്സ്യബന്ധന മേഖലയിൽ പണിയെടുക്കുന്നവരും ഉറപ്പിച്ചു പറയുന്നു.
ഞങ്ങളെ ഇനി എവിടെയെല്ലാം പോയി സമരം ചെയ്യണോ അവിടെയെല്ലാം ഞങ്ങൾ ചെയ്തിരിക്കും. കാര്യം ഈ ആഴക്കടലിലെ മീൻ നശിക്കാനാണ് ഇവർ മണ്ണെടുപ്പ് നടത്തുന്നത്. യാതൊരു ഇതൊന്നുമില്ല. ഞങ്ങൾ നിർബന്ധമായിട്ട് മണ്ണെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
എന്താണ് കൊല്ലം പരപ്പിന്റെ പ്രത്യേകത? അതിസമൃദ്ധമായ മത്സ്യസമ്പത്ത് മാത്രമാണോ? അല്ല എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കേന്ദ്ര വന്യജീവി സംരക്ഷണ വകുപ്പിന്റെ അതീവ സംരക്ഷണ ഇനത്തിൽപ്പെട്ട പവിഴപ്പുറ്റുകളുടെ അപൂർവമായ ശേഖരം കൂടിയുണ്ട് ഈ കൊല്ലം പരപ്പിൽ.
35,000 കോടി രൂപയുടെ മണലാണ് കേരളത്തിൽ നിന്ന് മാത്രം കോരിയെടുക്കാൻ പോകുന്നത്. 15 ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളെ വഴിയാധാരമാക്കാൻ പോകുന്ന കടുത്ത ചൂഷണ പദ്ധതിയാണിത് എന്നാണ് പ്രധാന പരാതി. കടലിനടിയിലെ മണൽപ്പരപ്പുകൾ കോരിയെടുക്കുമ്പോഴുണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാത പഠനം ഇതുവരെ നടത്തിയിട്ടില്ലെന്നും മറ്റൊരു കാര്യം.
ചെളിയറിയ മുട്ടയിടുന്ന മീനറിയ വാരിക്കൊണ്ട് പോന്നു. ഞങ്ങൾ ഈ കടലിന്റെ മക്കൾ എങ്ങനെ ജീവിക്കണം പറ.
കടൽമണൽ ഖനനം കടലിന്റെയും അടിത്തട്ടിലെ പവിഴപ്പുറ്റുകളുടെയും മത്സ്യങ്ങളുടെ പ്രജനന കേന്ദ്രമായ പാറപ്പാരുകളുടെയും നാശത്തിന് വഴിവെക്കുമെന്ന പഠന റിപ്പോർട്ടുകൾ ഇതിനോടകം പുറത്തുവന്നിട്ടുണ്ട്. കേരളത്തിന്റെ തീരക്കടലിൽ വേലിയേറ്റ വേലിയിറക്ക മേഖലകളിൽ തുണ്ടുകളായി കാണപ്പെടുന്ന പവിഴപ്പുറ്റ് പ്രദേശങ്ങളുണ്ട്.
കടല് പോയാൽ ഞങ്ങളുടെ ജീവിതവും പോയി. ഞങ്ങളെ മക്കളും ഞങ്ങൾ എവിടെ പോയി ജീവിക്കും? ഞങ്ങൾക്ക് ഇതുകൊണ്ടുള്ള ജീവിതങ്ങളേ ഉള്ളൂ. ഞങ്ങൾക്ക് വേറെ ഒരു ജീവിതവും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ ഉൾപ്പെടുന്ന മേഖലയിൽ 787 മീറ്റർ താഴ്ചയിൽ ഇത്തരം പവിഴപ്പുറ്റുകളുടെ വൻ ശേഖരമുണ്ടെന്ന് മുൻപ് കണ്ടെത്തിയിട്ടുണ്ട്. ഖനനത്തിനെതിരെ BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടകം രംഗത്തു വന്നു കഴിഞ്ഞു. ലക്ഷ്യമൊന്നെങ്കിലും വിഷയം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്.
കടൽ ഖനനമെന്നത് ആശങ്കകൾ വലുതാന്ന് മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളെയും രാജ്യത്തിന്റെ ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷയും തകർക്കുന്നതാണ്. അക്കാര്യത്തിൽ വ്യക്തമായ നയമാണ് CPM-നുള്ളത്, തൊഴിലാളി സംഘടനയായ CITUവിനുള്ളത്.
ഈ ഖനനം വഴി ഏതെങ്കിലുമൊക്കെ കുത്തക മുതലാളിമാർക്കോ അതിന് അവസരമെടുക്കുന്ന കേന്ദ്ര സർക്കാരിനോ ഒക്കെ സമ്പത്ത് കിട്ടുമായിരിക്കും. പക്ഷെ നശിക്കുന്നത് നാടിൻ്റെ ആവാസ വ്യവസ്ഥയാണ്, ജൈവ വൈവിധ്യങ്ങളാണ്. പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയ അനുഗ്രഹങ്ങളെല്ലാം പണത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി നശിപ്പിക്കുന്നു.
കടൽമണൽ ഖനനത്തിനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ കേരള തീരത്ത് പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. കടൽമണൽ ഖനനം കൂടുതൽ നടന്ന ഇന്തോനേഷ്യയായിരുന്നു സുനാമി ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നതും വിസ്മരിക്കരുത്. ഭൂകമ്പത്തിന് കാരണമാകുന്നത് കടൽ ഖനനമാണെന്ന സമുദ്രശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തൽ ചൂണ്ടിക്കാട്ടി ഇന്തോനേഷ്യ കടൽ ഖനനം നിരോധിച്ചു. കടലിൽ നടത്തുന്ന ഏത് ഖനനവും തൊട്ടടുത്ത തീരത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം പോലെ ജനസാന്ദ്രമായ തീരദേശ സംസ്ഥാനത്ത് അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. കടൽമണൽ ഖനനം നടന്ന രാജ്യങ്ങളിൽ വൻ തീരശോഷണത്തിന് വിധേയമായി കടൽത്തീരം നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
മണലെടുക്കാൻ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ, ഞങ്ങൾ പെണ്ണായാലും ആണായാലും ഞങ്ങൾ സമ്മതിക്കൂല, മരണം വരെയും സമ്മതിക്കൂല. അത് ഉറപ്പായ കാര്യമാണ്. നമ്മുടെ കടൽ ആരാ വിറ്റേന്നുള്ളത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ സമാധാനം പറയിപ്പിക്കും.
കടലാക്രമണവും ചുഴലിക്കാറ്റും മൂലം ജീവിതം ചോദ്യചിഹ്നമായ മത്സ്യത്തൊഴിലാളികൾക്ക് കണ്ണുനീരിന്റെ ദുരിത ദിനങ്ങൾ സമ്മാനിക്കുന്നതാണ് വിവാദ കൊടുങ്കാറ്റുയർത്തുന്ന ഈ ആഴക്കടൽ മണൽ ഖനനം. വിഷയത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ അഭിപ്രായം കേട്ടേ മതിയാവും. പൊന്മുട്ടയിടുന്ന താറാവാണെന്ന് കരുതി ആ താറാവിനെ കൊല്ലുകയല്ല വേണ്ടത്, സംരക്ഷിക്കാനുള്ള നിയമമാണ് വേണ്ടത്. സംരക്ഷണം അനിവാര്യമാണ്. വിശ്വാസത്തിലെടുക്കേണ്ടത് വലിയൊരു ജനവിഭാഗത്തെ. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ അരുണ സാറിനൊപ്പം R Arun Raj, 24.